റോമർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 21-ാം വാക്യം. കർത്താവ് വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തനെന്ന് പൂർണ്ണമായി ഉറച്ചു. അബ്രഹാം എന്ന ദൈവമനുഷ്യനെക്കുറിച്ചുള്ള വാക്യങ്ങളിൽ അതിപ്രധാനമായിരിക്കുന്ന വാക്യശകലമാണ് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നത്. ദൈവം പറഞ്ഞ വാഗ്ദത്തമാണോ അത് ദൈവം പ്രവർത്തിച്ചിരിക്കും. അത് പ്രവർത്തിപ്പാൻ ശക്തിയുള്ള ദൈവമാണ് നമ്മുടെ കർത്താവ്. നിങ്ങൾ ഇന്നലകളിൽ കേട്ട സകല വാഗ്ദത്തങ്ങളും നിവർത്തിയായിരിക്കും. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആരൊക്കെ എതിർ നിന്നാലും വാഗ്ദത്തം ചെയ്ത ദൈവം പൂർണ്ണമായി അത് നിവർത്തിപ്പാൻ ശക്തനാണ്. കർത്താവിങ്കൽ വിശ്വസിക്കുക. വാഗ്ദത്തങ്ങൾ കാണുക തന്നെ ചെയ്യും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.